നമസ്കാരം. പിണറായിയും മോഡിയും വലിയ ചങ്ങാത്തത്തിലാണ്. ആ ചങ്ങാത്തത്തിന്റെ ആഴം എത്രത്തോളം തീവ്രമാണെന്നതിന്റെ ഉദാഹരണം പുറത്തു വന്നിട്ടുണ്ട്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായിട്ടുള്ള വയനാട് ചൂരൽമല ദുരന്തം, അത് ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ കഴിയില്ല. കാര്യം വലിയ ആത്മാർത്ഥ സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ധാരണയുള്ളത് കൊണ്ട് നമ്മുടെ ആവശ്യം പരിഗണിക്കില്ല. അതാണ് നമ്മുടെ നാട്ടിലെ സൗഹൃദങ്ങൾ. നിങ്ങളുടെ നാട്ടിലെ സൗഹൃദമൊക്കെ ഇങ്ങനെയല്ലേ? അതായത് നിങ്ങൾ തമ്മിൽ ഏതെങ്കിലും വ്യക്തികളായിട്ട് അകമേ വലിയ ബന്ധവും പുറമേ ശത്രുക്കളായിട്ട് അഭിനയിക്കുകയാണെങ്കിൽ നമ്മൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ നീക്കുപോക്കുകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? പരസ്പരം ആവശ്യങ്ങൾ നിറവേറ്റി തന്നുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാറുള്ളത്. പക്ഷെ നമ്മുടെ നാട്ടിലെ സർക്കാർ പുറമേ ശക്തമായിട്ട് എതിർക്കുന്നുണ്ട്, അകമേ അവരുമായിട്ട് വലിയ ചങ്ങാത്തത്തിലാണ്. RSS നേതാക്കന്മാരെ ഉദ്യോഗസ്ഥരെ വിട്ട് കൂടിക്കാഴ്ചയൊക്കെ നടത്തിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ നാടിന് കിട്ടാനുള്ളതൊന്നും കിട്ടാതിരിക്കാൻ വേണ്ടിയാണ്. കാര്യം ഭരിക്കുന്ന സന്ദർഭത്തിൽ അങ്ങനെയൊക്കെ ചെയ്താലല്ലേ ജനപിന്തുണ വർദ്ധിക്കത്തുള്ളൂ. വയനാട് ചൂരൽമല ദുരന്തം കേരളം കണ്ട അല്ലെങ്കിൽ കേരളത്തെ പിടിച്ചു നടുക്കിയ ഒരു വലിയ പ്രകൃതി ദുരന്തമാണ്. അത് വന്ന് കണ്ട് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി പോയിട്ട് ആ ഒക്കച്ചങ്ങായി അവിടെ പോയിട്ട് കേരളം നിരന്തരം ഇതിനായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരത്തിന് വേണ്ടിയുള്ള സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒടുവിലൊരു കത്ത് തിരിച്ചയച്ചിരിക്കുകയാണ്. ഈ അന്തർധാരയിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ തന്നിരിക്കുന്ന ഒരു കാര്യം ഇവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല, ദുരന്തമായി പരിഗണിക്കാൻ കഴിയില്ല, അർഹതപ്പെട്ട ഒരു നഷ്ടപരിഹാരവും നിങ്ങൾക്ക് നൽകാൻ കഴിയില്ലെന്നാണ് പറയുന്നത്. പറയുന്നത് കേട്ടാ തോന്നും യവന്മാരുടെയൊക്കെ വീട്ടിൽ നിന്ന് അടക്കി അടത്ത പൈസയാണ് കൊണ്ട് തരാൻ പറയുന്നത്. ഈ നാട്ടിൽ നിന്ന് കൂടി നികുതി പിരിച്ചു കൊണ്ടുവന്ന കാശാണ്. ആ കാശ് ഈ നാട്ടിലെ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ഇന്നലകളിൽ ഈ നാട്ടിലെ മനുഷ്യരുടെ വിയർപ്പോഹരി നികുതിയായിട്ട് ഞണ്ണാൻ മേടിച്ചുകൊണ്ട് പോയവർ അവർക്ക് ഇഷ്ടപ്പെട്ട സംസ്ഥാനങ്ങൾക്ക് മാത്രം കൊടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. ഇതിനെയാണ് ഈ നാട്ടിലെ ന്യൂനപക്ഷ വിഭാഗക്കാരെ വഞ്ചിച്ചുകൊണ്ട് കോൺഗ്രസും ലീഗന്മാരും ചെയ്യുന്നൊരു പ്രവൃത്തിയുണ്ട്. അതായത് നേരിട്ട് സംഘപരിവാറുകാരുമായിട്ട് അവർക്ക് യാതൊരു ശത്രുതയില്ല, വിമർശനമില്ല, നേരിട്ട് അവരുമായിട്ട് ഒരു ഫൈറ്റിനുമില്ല. പക്ഷെ ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ എതിർക്കുന്നത്. ഡൽഹിയിൽ പോയി ഒരു പരസ്യമായിട്ട് ഇവർക്കെതിരെ ഒരു സമരം സംഘടിപ്പിച്ചു, പങ്കെടുക്കില്ല, ഞങ്ങൾ ബഹിഷ്കരിക്കും. കാര്യം നമുക്ക് ഈ നാടിന്റെ താല്പര്യങ്ങളൊന്നും ഒരു പ്രശ്നമല്ലല്ലോ. എങ്ങനെയും ഇത് തകർത്തുകൊണ്ട് ഇതുകൂടി സംഘപരിവാറിന്റെ ആലയത്തിൽ കൊണ്ടുവന്ന് കൊടുത്താൽ സംതൃപ്തിയാകും. അതിന് പാവപ്പെട്ട എന്ത് പറഞ്ഞാലും വിശ്വാസത്തിന് അടിമപ്പെട്ട മനുഷ്യരോട് ഏതെങ്കിലും ഒരു ചിത്രമൊക്കെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഒരു കഥ മെനഞ്ഞ് അവരെ ഇല്ലാത്തത് വിശ്വസിപ്പിക്കുകയാണ്. ആ ദുരന്തത്തിലുണ്ടായ മനുഷ്യരെ ഇതുവരെ കൈവിട്ടിട്ടില്ല, ചേർത്ത് നിർത്തിയിട്ടുണ്ട്, അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള മനുഷ്യരുടെ സഹായത്തോടു കൂടിയാണെങ്കിലും ഇതുവരെ അവർക്ക് യാതൊന്നിനും ഒരു മുടക്കമില്ല. അവിടെയും കാണിച്ചു. ഈ അടുത്ത ദിവസം മേപ്പാടിയിലെ ഒരു പഞ്ചായത്തിൽ കാണിച്ചൊരു തോന്നിവാസമുണ്ട്. അതായത് സ്വന്തം നിലയ്ക്ക് പലതും കളക്ട് ചെയ്ത് വെച്ചിട്ട് യഥാർത്ഥ സാധനത്തെ മാറ്റിക്കൊണ്ടു പോകുന്ന പ്രവർത്തനം ആർക്കാണെന്ന് അറിയാലോ. എന്നിട്ട് വയനാട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന പലയിടങ്ങളിലും ഫോട്ടോ വെച്ച കിറ്റ് അടിച്ചിറക്കി കൊടുക്കുകയാണ്. ഇതാണ് യഥാർത്ഥ സ്വഭാവം.
പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, രാജ്യം കൊണ്ട ഏറ്റവും വലിയൊരു തീവ്ര ദുരന്തമാണത്. അത് വന്ന് കണ്ടിട്ട് പോയവർ, ആ നിലവിളി കേട്ടവർ, ആ നിസ്സഹായാവസ്ഥ കണ്ടവർ, ഒരംശം പോലും മനുഷ്യത്വം ഉള്ളിലുണ്ടെങ്കിൽ അവരെ കൈയൊഴിയാൻ പറ്റില്ല. പക്ഷേ കൈ ഒഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് യഥാർത്ഥ വിശ്വഗുരു എന്ന് പറയുന്ന മനുഷ്യത്വ വിരുദ്ധനായിട്ടുള്ള ഒരു വ്യക്തി. കാര്യം നമ്മൾ കണ്ടു, ത്രിപുരയിൽ ഇതിനുശേഷം വെള്ളപ്പൊക്കം വന്നു, ആന്ധ്രയിൽ വന്നു, ഒഡീഷയിൽ വന്നു. യാതൊരു മാനദണ്ഡവുമില്ലാതെ ഇതിനകത്ത് ഫണ്ട് അലോട്ട് ചെയ്തു. പക്ഷേ ഈ ചൂരൽമലയിലേക്ക് വരുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ജീവിതം നഷ്ടപ്പെട്ട മനുഷ്യരാരെന്ന് പരിശോധിക്കുമ്പോൾ അവർ ആ മനുഷ്യരെയല്ല കണ്ടത്, അവരുടെ മതം ചികയുകയാണ് ചെയ്തത്. ആ മതം ചികഞ്ഞതിന് ശേഷം ആ മനുഷ്യരെ സഹായിക്കേണ്ടതില്ല എന്നുള്ള നിലപാടിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം ഈ മനുഷ്യന്റെ രൂപത്തിലുള്ള നപുംസകങ്ങളുടെ മനസ്സെന്ന് ചിന്തിച്ചു നോക്കൂ. ഇവർക്ക് വേണ്ടിയാണ് ഈ നാട്ടിലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരു സർക്കാരിനെ ഇവിടത്തെ പ്രതിപക്ഷമെന്നുള്ള പേരിലിരിക്കുന്ന ഈ നപുംസകങ്ങളുടെ ബി ടീമായിട്ട് പ്രവർത്തിക്കുന്ന ലീഗന്മാരും കോൺഗ്രസ്സുകാരന്മാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് അവർക്ക് യാതൊരു വിഷയത്തിലും പ്രതിഷേധമൊന്നുമില്ല, എല്ലാ സർക്കാർ ചെയ്യട്ടെ എന്നാണ് പറയുന്നത്. സർക്കാർ ചെയ്തുകൊണ്ടുവരുന്ന പ്രവർത്തനങ്ങളെല്ലാം തുരങ്കം വെച്ചുകൊണ്ട് മാധ്യമങ്ങളിലൂടെ എക്സ്പെൻസിന് എക്സ്പെൻഡിച്ചർ ആയിട്ട് അവർ തന്നെ വാർത്തയടിപ്പിച്ച് സംഘപരിവാർ ഉണ്ടാക്കുന്ന കഥകളെ ഈ നാട് മുഴുവൻ പ്രചരിപ്പിക്കാനും അവർ കൂട്ടുനിൽക്കും. എന്നിട്ട് ഏറ്റവും ഒടുവിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട്, അതായത് ഓരോ കല്ലടുക്കി വെച്ച് കൊണ്ടുവരുന്നതിന്റെ ബുദ്ധിമുട്ട് അത് ചെയ്യുന്നവനെ അറിയാം. അത് തട്ടിത്തെറിപ്പിക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അതാരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ നാട്ടിലെ സതീശനും അടുത്ത അധികാരം സതീശനിലൂടെ നമുക്ക് പിടിച്ചെടുക്കാമെന്ന് കുട പിടിച്ചുകൊണ്ട് നടക്കുന്ന കുഞ്ഞാപ്പന്മാരൊക്കെ എത്രമാത്രം യൂദാസന്മാരാണെന്നൊന്ന് കണ്ടു നോക്കും. നമ്മുടെ നാട്ടിനിപ്പോ ഇത്രയും വലിയൊരു നീതി നിഷേധം ഉണ്ടാകുമ്പോൾ ഒരക്ഷരം ഉരിയാടിയിട്ടുണ്ടോ? മാധ്യമങ്ങളിലൂടെ എന്തെങ്കിലും ഒരു വാചകം പറഞ്ഞതിന് ശേഷം നേരെ സർക്കാരിനെ കുറ്റപ്പെടുത്താൻ പോകും. കാര്യം സർക്കാരിന്റെ കൈവശമാണല്ലോ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ഒക്കച്ചങ്ങായിമാരാണ്, അടുത്ത സുഹൃത്തുക്കളാണ്, ബാന്ധവമാണെന്നൊക്കെ വെറുതെ വിടുവായത്തരം അടിക്കാനും അതിനുവേണ്ടി ഓരോ കഥകൾ മെനയുകയും, എന്നാൽ അകക്കാമ്പ് കാണാൻ പറ്റുന്നവന്, ഇതിന്റെ അന്തർധാരയെക്കുറിച്ച് വ്യക്തമായിട്ട് ചിന്തിക്കാൻ ശേഷിയുള്ളവന് കൃത്യമായി കാണാനും കേൾക്കാനും പറ്റുന്നുണ്ട് എങ്ങനെയാണ് സംഘപരിവാറിനെ പച്ചയ്ക്ക് മൂട് താങ്ങി കൊടുക്കുന്നു എന്നുള്ള കാര്യം. ആ മൂട് താങ്ങി കൊടുത്തിട്ട് ഇത്രയും വലിയ ദുരന്തമുണ്ടായി സർക്കാരിനോടൊപ്പമാണെന്ന് പറഞ്ഞതിന് ശേഷമാണ് എക്സ്പെൻസിന്റെ എക്സ്പെൻഡിച്ചർ എന്ന നിലയ്ക്ക് ഇവർ ഈ സമൂഹത്തിന്റെ മുന്നിൽ പ്രചരിപ്പിക്കുകയും അതെല്ലാം കേന്ദ്ര സർക്കാരിനൊരു പിടിവള്ളിയായി ഇട്ടുകൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ആൾക്കാരുടെ ഇടയിലേക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതായത് ഈ പൈസയെല്ലാം വാങ്ങിച്ച് അടിച്ചു മാറ്റാൻ പരിശ്രമിക്കുകയാണത്രേ, ഇല്ലാത്ത കണക്ക് കൊടുത്തത്രേ. നോംസ് പ്രകാരമാണ്, അതായത് SDRFന്റെയും NDRFന്റെയും നോംസ് പ്രകാരം കൊടുത്ത കണക്കിനെ ഈ വ്യാജമാണെന്നൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടും അതിന്റെ പേരിൽ പണം അടിച്ചെടുത്തു എന്നുള്ള വ്യാപക പ്രചരണം, കിട്ടാത്ത പണം അടിച്ചെടുത്തെന്ന് പോലും അങ്ങനെയുള്ള പ്രചരണങ്ങൾ നടത്തുന്നത് എന്തിനു വേണ്ടിയാണെന്ന് സാധാരണക്കാരായ മനുഷ്യർ ചിന്തിക്കൂ. അതായത് ഈ നാടിന് അർഹതപ്പെട്ട, ഈ നാടിന്റെ ജനങ്ങളുടെ കഷ്ടപ്പാടിന്റെ വിയർപ്പോഹരി അതിനെ പിഴിഞ്ഞെടുത്തുകൊണ്ട് പോയിട്ട് അത് തിരിച്ചു തരുന്നത് എന്തോ ഔദാര്യം പോലെ ഈ നാടിനോട് കാണിക്കുന്ന ഈ നെറുകേട്, അത് ഈ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്, ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഈ നാടിന്റെ ഏറ്റവും വലിയ യൂദാസന്മാർ ഈ നാടിന്റെ പ്രതിപക്ഷമാണ്. ഈ നാടിന് വേണ്ടി അല്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എന്ത് നല്ല കാര്യം അവർ ചെയ്തു എന്ന് നിങ്ങൾ ആർജവത്തോടു കൂടി ചിന്തിക്കൂ, അല്ലെങ്കിൽ അവരോട് ചോദിക്കൂ. ഒരു ചുക്കും ചെയ്തിട്ടില്ലെന്നേ. വാചാടോപങ്ങൾക്കപ്പുറം കുറെ മാധ്യമങ്ങൾ ഒപ്പമുണ്ടെന്ന് കരുതി അവർക്ക് ഫണ്ട് റൈസ് ചെയ്ത് കൊടുക്കാമെന്നുള്ള ഉറപ്പിന്റെ പേരിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നിങ്ങൾക്ക് വാരിക്കോരി നൽകാമെന്നുള്ള വലിയ വാഗ്ദാനങ്ങൾ കൊടുത്ത് എന്ത് വിടുവായത്തരം വിളിച്ചു പറഞ്ഞാലും വലിയ ഹെഡ്ലൈനായി മാറുകയും എന്നാൽ ഇവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊന്നും പുറത്തു വരാതെ ജാഗ്രത പുലർത്തുന്ന ഒരു വലിയ കോക്കസ് ടീം ഉള്ളത് കൊണ്ട് വസ്തുതകൾ നിങ്ങൾ അറിയുന്നില്ല. ഏറ്റവും ഒടുവിൽ ഇത്രയും വലിയൊരു അവഗണന നടത്തുമ്പോഴും നിങ്ങളൊന്ന് ചിന്തിക്കൂ, ഇതൊക്കെ ബാന്ധവമാണോ ആത്മബന്ധമാണോ? ആത്മബന്ധവും ബാന്ധവുമുള്ളവർ തമ്മിൽ ഇങ്ങനെയാണോ നീക്കുപോക്കുകൾ? അതിനെ നിലനിർത്താനല്ലേ മുകളിലുള്ളവർ തയ്യാറാകുള്ളൂ, അതോ അതിനെ നശിപ്പിക്കാൻ തയ്യാറാകൂ? ഇങ്ങനെ കിട്ടാതിരിക്കുമ്പോൾ ആർക്കെതിരെയാണ് ജനരോഷം ഉണ്ടാകുന്നത്? അതുണ്ടാകണം, അതുണ്ടാക്കണം. അതിനുവേണ്ടി സംഘപരിവാറുകാരെ ഒന്ന് കൈകൊട്ടി വിളിച്ചാൽ അവർക്ക് കേന്ദ്ര അന്വേഷണ ഏജൻസി പോലും കേവലം ഒരു അനിൽ അക്കര പറഞ്ഞാൽ ഓടി വരുന്നവർ, അല്ലെങ്കിൽ VD Satheesan എന്തിനാണ് തൃശൂർ കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുത്തത് കഴിഞ്ഞ കുറെ കാലമായിട്ട് സ്വർണ്ണക്കടത്ത് അല്ലെങ്കിൽ പലതരത്തിലൊരു മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും കേന്ദ്രീകരിച്ച അധികാരത്തിന് വേണ്ടി ഇല്ലാത്തത് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു വഴിവിട്ട ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണമാണ്. അത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇമ്മാതിരി തോന്നിവാസം ഈ രീതിയിലും നമ്മൾ പ്രതിരോധം തീർക്കുമ്പോൾ നമുക്ക് നേരെ ഉണ്ടാകുകയാണെങ്കിൽ അടിമകളായിട്ടുള്ള കൂട്ടങ്ങൾ അധികാരത്തിൽ വന്നാൽ എളുപ്പത്തിൽ ഈ ഒരു നാട് കൂടി അവരുടെ ആലയത്തിൽ കൊണ്ടുപോയി കെട്ടുക എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിലാകും. അത്രമാത്രം വിധേയപ്പെട്ടവരാണ്. ഈ നാടിനെ ഇത്രമാത്രം അവഗണിച്ചിട്ടും ഇത്രമാത്രം ഈ നാടിനോട് അവർ കൊള്ളരുതായ്മ കാട്ടിയിട്ടും അർഹതപ്പെട്ട പലതും തരാതെ ശ്വാസം മുട്ടിക്കുന്ന സന്ദർഭങ്ങളിലും ഇവിടെയുള്ള പ്രതിപക്ഷവും ഇവിടെയുള്ള മാധ്യമങ്ങളും ആ വഞ്ചകന്മാരോടൊപ്പം അവരുടെ ശബ്ദം ഉയർത്തി കേൾപ്പിക്കാൻ മാത്രമാണ് നിലകൊള്ളുന്നതെന്ന് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ഇനിയെങ്കിലും തിരിച്ചറിയണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്.